ഐ.ബി ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ പോലീസ് തിരയുന്ന എടപ്പാൾ സ്വദേശി സുകാന്തിന്റെ വീട്ടിൽ പോലീസ് പരിശോധന. സുകാന്തിന്റെ മുറിയുടെ പൂട്ട് തകർത്ത് അകത്ത് കടന്നായിരുന്നു 2 മണിക്കൂർ നീണ്ട പരിശോധന. മുറിയിൽ നിന്ന് ഹാർഡ് ഡിസ്ക്, പാസ്ബുക്കുകൾ എന്നിവ പോലീസ് കണ്ടെടുത്തു. വാർഡ് മെമ്പർ ES സുകുമാരന്റെ സാന്നിധ്യത്തിൽ പേട്ടയിൽ നിന്നെത്തിയ അന്വേഷണ സംഘത്തിന്റേതായിരുന്നു പരിശോധന. അടഞ്ഞുകിടക്കുന്ന നിലയിലായിരുന്നു സുകാന്തിന്റെ വീട്. അയൽവാസിയുടെ കൈവശമുണ്ടായിരുന്ന പുറകുവശത്തെ വാതിലിന്റെ ചാവി ഉപയോഗിച്ച് അകത്ത് കടന്ന പോലീസിന് പക്ഷേ സുകാന്തിന്റെ മുറിയിൽ പ്രവേശിക്കാനായില്ല. മുറി പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. അതോടെ പൂട്ട് തകർത്ത് അകത്ത് കടക്കുകയായിരുന്നു. വീട് പരിശോധന നടത്തുന്നതിന് കോടതിയിൽ നിന്ന് സെർച്ച് വാറണ്ടുമായാണ് പോലീസ് സംഘം എത്തിയിരുന്നത്. തിരുവനന്തപുരം പേട്ടയിൽ ട്രെയിനിടിച്ച് മരിച്ച ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥ എം മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് മേഘയുടെ സഹപ്രവർത്തകനായിരുന്ന സുകാന്തനെ പോലീസ് തിരയുന്നത്. 24-കാരിയായ മേഘയുടെ അവസാന ഫോൺ കോൾ മരണത്തിന് തൊട്ടുമുമ്പ് സുകാന്തിനായിരുന്നുവെന്നും മേഘയുടെ ശമ്പളം ഉൾപ്പെടെ സുകാന്ത് കൈപ്പറ്റിയിരുന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. സുകാന്ത് മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്തെന്നാരോപിച്ച് മേഘയുടെ പിതാവ് രംഗത്തെത്തിയിരുന്നു. മേഘയെ സുകാന്ത് ഭീഷണിപ്പെടുത്തിയെന്നും സാമ്പത്തികമായി തളർത്തിയെന്നും പിതാവ് മധുസൂദനൻ വെളിപ്പെടുത്തുകയും ചെയ്തു. 2024 ഒക്ടോബർ വരെ മേഘയുടെ ശമ്പളം ഭാഗികമായും ഒക്ടോബർ മുതൽ മുഴുവൻ ശമ്പളം സുകാന്തിന് അയച്ചു നൽകിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മേഘയുടെ മരണത്തിന് പിന്നാലെ ഒളിവിൽ പോയ സുകാന്തിനെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥയായിരുന്ന മേഘയെ മാർച്ച് 24-ന് ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങിയതിന് പിന്നാലെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തിരിച്ചറിയൽ കാർഡ് നോക്കിയാണ് പോലീസ് മേഘയെ തിരിച്ചറിഞ്ഞത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
മരണത്തിന് പിന്നാലെയായിരുന്നു സുകാന്തുമായുള്ള ബന്ധവും മറ്റു വിവരങ്ങളും പുറത്തു വന്നത്. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് പോലീസ് സുകാന്തിനെതിരെ കേസെടുത്തിട്ടുള്ളത്. വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ഹാർഡ് ഡിസ്കും പാസ്ബുക്കുകളും പരിശോധിക്കുന്നതോടെ കേസിന് നിർണായകമായ വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ഹാർഡ് ഡിസ്ക് പ്രത്യേകമായാണ് മുറിയിൽ സൂക്ഷിച്ചിരുന്നത്. അതിനാൽ നിർണായക വിവരങ്ങൾ ഇതിലുണ്ടാകുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. Editor live, Edappal.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.